നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് ശ്രീകാര്യ ശ്രീനിവാസൻ വീട്ടിൽ പോയി വന്നേന് വീട്ടിൽ വന്ന് പോയതിനു ശേഷം വല്ലാത്ത വിഷമത്തിലായിരുന്നു വിക്രം. വിക്രത്തിന് പിന്നെ വീട്ടിൽ ഇരിക്കാൻ തന്നെ തോന്നിയില്ല. വിക്രം പെട്ടെന്ന് ഡ്രസ്സും മാറി തന്റെ ബൈക്കും എടുത്ത് നേരെ വർക്ക്ഷോപ്പിലേക്ക് പോവുകയാണ്. വേദയ്ക്ക് മനസ്സിലായി നല്ല ദേഷ്യത്തിൽ ആള് പോയേന്ന്. അങ്ങനെ കട്ടക്കലിപ്പിലാണ് വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുന്നത്. വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് ആരോടും ഒന്നും മിണ്ടാതെ ഒരു മൂലക്കിലേക്ക് കയറിയിരുന്നു. അപ്പോഴേക്കും രാജേട്ടനൊക്കെ അങ്ങോട്ട് വന്നു. എന്നിട്ട് ചോദിച്ചു, എന്താടാ വിക്രം, നിന്റെ മുഖം എന്താ കടന്നല് കുത്തിയ പോലെ ഇരിക്കണേ? എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്താണെങ്കിലും തുറന്നു പറ. അത് കേട്ടതും വിക്രം പറഞ്ഞു, ഒന്നുമില്ല, അതൊന്നും അല്ല, എന്തോ ഉണ്ട്. എടാ നീ വേദയോട് പോയി വഴക്കടിച്ചോ, അതാ ഞാൻ കറിയണ്ടേ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അവളെ വഴക്കടിക്കുവല്ല ചെയ്യണ്ടേ, അവളെ തല്ലി കൊല്ലുവാ ചെയ്യണ്ടേ. നീ എന്തൊക്കെയാ വിക്രം പറയണേ? അതെ, ശ്രീനിവാസ് സാറ് വന്നില്ലായിരുന്നെങ്കിൽ ഇന്നത്തോടു കൂടി അവളുടെ പൊറുതി ഞാൻ വീട്ടിൽ അവസാനിപ്പിച്ച് അവളെ ഞാൻ ആ വീട്ടിൽ നിന്ന് കെട്ട് കെട്ടിച്ചേനെ. കൃത്യസമയത്ത് തന്നെ സാറ് വന്നേ. ഏ ശ്രീനിവാസ് സാർ അവിടെ വന്നോ? ആ അതെ, ശ്രീനിവാസ് സാറ് വന്നായിരുന്നു. അവളുടെ താലി വലിച്ചു പൊട്ടിക്കാൻ ഞാൻ തുടങ്ങിയ സമയത്താ വന്നേ. ആ കൃത്യസമയത്ത് വന്നോണ്ട് അവള് രക്ഷപ്പെട്ടു. ഇത് കേട്ടതും രാജേട്ടൻ പറഞ്ഞു, എടാ വേദ തെറ്റൊന്നും ചെയ്തിട്ടില്ല. തെറ്റൊന്നും ചെയ്തിട്ടില്ലേ? പിന്നെ സാറിന്റെ അടുത്ത് പോയി അവൾ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തേ? ആ രാധ ഇവിടെ വന്ന് പറഞ്ഞല്ലേ? എടാ രാധ പറഞ്ഞ കാര്യങ്ങളൊന്നും മുഴുവൻ ശരിയല്ല. ശരിയല്ലെന്നോ? അതെ, അവള് കുറച്ച് കൂട്ടി പറഞ്ഞ. ഞാൻ ശ്രീനിവാസ് സാറെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശ്രീനിവാസ് സാറിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത് ഞാനാ. ഇത് രാജേട്ടൻ പറഞ്ഞു കഴിഞ്ഞപ്പത്തിനും വിക്രം ഞെട്ടി. വിക്രം ചോദിച്ചു, സത്യമാണോ പറയണേ? അല്ല, അല്ലാതെ പിന്നെ ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ? ശരിക്കും ശ്രീനിവാസ് സാറിന്റെ അടുത്ത് പോയി അപേക്ഷിക്കുക വേദ ചെയ്തേ, അല്ലാതെ ശ്രീ സാറിനെതിരെ പരാതി കൊടുക്കുന്ന അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അതൊരു വെറുതെ രാധ അങ്ങോട്ട് പറഞ്ഞു വിട്ടാ. അല്ലേലും നിന്നെ വേദം തമ്മിൽ തെറ്റിക്കാനായിട്ട് ഒരവസരം കിട്ടിയ അവളത് പാഴാക്കും നിനക്ക് തോന്നുന്നുണ്ടോ വിക്രം? അവൾ എന്തേലും പറഞ്ഞെന്ന് കരുതിയിട്ട് വീട്ടിൽ പോയി ഉടക്കുണ്ടാക്കാൻ നിനക്ക് നാണമില്ലേ? ഒന്നുമല്ലേലും നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ? കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായെങ്കിലും നിങ്ങൾ തമ്മിൽ അത്ര ഇഷ്ടത്തിലൊന്നും ആയിരുന്നില്ലെന്നറിയാം. പക്ഷെ ഈയിടെയായിട്ട് നിനക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അവൾ എന്തൊക്കെയാ പറഞ്ഞെന്നറിയാവോ? എന്തൊക്കെ കാര്യങ്ങളാ സാറിനോട് പറഞ്ഞ്, സാറിന്റെ മുഖത്ത് നോക്കി പറഞ്ഞേ. ശരിക്കും സാറായതുകൊണ്ട് ഒന്നും മിണ്ടാതിരികെ പോന്നു. എടാ അത് അവളുടെ വിഷമം കൊണ്ട് പറഞ്ഞ അല്ലേ? അവൾ ആരാ? നിന്റെ ഭാര്യയല്ലേ? അപ്പൊ നിന്റെ മേലെ അവൾക്ക് അവകാശമില്ലേ? കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായി, ആ നീ ഇന്ന് വരെ ജോലിക്ക് പോയി അവള് കണ്ടിട്ടില്ല. അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ അവളുടെ മനസ്സിലുണ്ട്. നീ നിന്റെ ഭാഗം മാത്രം നോക്കുന്നുള്ളൂ. അത് ശരിയായിരിക്കും രാജേട്ടാ, പക്ഷെ എനിക്കൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഞാൻ ഇത്രയും കാലം ജീവിച്ച് എങ്ങനെയാണോ അങ്ങനെ ജീവിക്കുള്ളൂ. ശ്രീനിവാസാറിന്റെ കൂടെ നിന്ന് വേറിട്ടൊരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. ശ്രീനിവാസാറിനുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോഴും ഇരിക്കണേ. അത് നിനക്കറിയാവുന്ന കാര്യല്ലേ? എടാ അറിയാ, അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
കല്യാണമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറച്ചൊക്കെ ഒതുങ്ങി വേണം. പിന്നെ ഇതിൽ കൂടുതൽ എന്ത് ഒതുങ്ങാനായിട്ട്? ഞാൻ അങ്ങനെ വെറുതെ ഒരു അലമ്പിനും വഴക്കിനും പോകുന്നവനല്ലല്ലോ. അത് രാജേട്ടന് നന്നായിട്ട് അറിയാൻ പാടില്ലേ? അതെ, അതെനിക്കറിയാം. കാര്യമില്ലാത്ത കാര്യത്തിനൊന്നും ഞാൻ അലമ്പ് വെക്കാറില്ല. അത്ര കാര്യമുണ്ടെങ്കിൽ മാത്രം അലമ്പ് വെക്കാറുള്ളൂ. അത് പക്ഷെ അവളോട് പറഞ്ഞാലൊന്നും അവൾക്ക് മനസ്സിലാവില്ല. ശ്രീനിവാസ് സാറ് വീട്ടിൽ വന്ന് ഇപ്പൊ അപമാനിച്ചു വിടുന്ന പോലെ പറഞ്ഞു വിട്ടത്. ഏ അപമാനിച്ചു വിടുന്ന പോലെ അങ്ങനെയൊക്കെ ചെയ്തോ വേദ? സജീവൻ ഇത് ചോദിച്ചു കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, എന്താ അവളുടെ നാക്കൻ ലൈസൻസ് ഇല്ലാത്ത എന്തു ഏതും വിളിച്ചു പറയാന്ന, കൂടെ എന്റെ അച്ഛനും കൂടെ കൂടി പിന്നെ പോരെ പൊടി പൂരം. ശരിക്കും അപമാനിതനായിട്ടാണ് ശ്രീനിവാസ് സാർ അവിടുന്ന് ഇറങ്ങിപ്പോന്നെ. എനിക്കും സാറിനെ ഒന്ന് കാണണം. എടാ നീ ഇപ്പൊ അങ്ങോട്ടേക്ക് കാണാൻ പോണ്ട. ഏയ് അത് ശരിയാവത്തില്ല. അങ്ങനെ വിക്രം ശ്രീനിവാസനെ കാണാനായിട്ട് ചെല്ലുക. ശ്രീനിവാസനെ കണ്ട് ശ്രീനിവാസന്റെ കാര്യം തിരക്കുന്ന സമയത്ത് ശ്രീനിവാസൻ പറഞ്ഞു, വിക്രം ഇനി നീ ഇങ്ങോട്ടേക്ക് വരണ്ട, അറിയാലോ നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്, ഇവിടെ കൊണ്ട് നിന്റെ ഭാവി കളയരുത്. സുധ പറഞ്ഞു, ഇനിയിപ്പൊ നീ ഇവിടെ വരുന്നതിന്റെ പേരിൽ ആ പെണ്ണിനിയിപ്പൊ വീണ്ടും ഇങ്ങോട്ടേക്ക് വരും. അത് പിന്നെ സാറേ എനിക്കൊരു അബദ്ധം പറ്റിയതാ. രാധ എന്നോട് വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഞാനിതെല്ലാം കൂടി വിശ്വസിച്ചു, അതുകൊണ്ട് സംഭവിച്ചു പോയതാ. ആ ഇനിയിപ്പൊ നീ അതിനെക്കുറിച്ചൊന്നും ചോദ്യം പറച്ചിലൊന്നും വേണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി പണ്ടത്തെ പോലെ നീ എപ്പോഴും ഇങ്ങോട്ടേക്ക് വരണ്ട. നല്ലൊരു ജോലിയൊക്കെ വാങ്ങി എവിടെ സെറ്റിൽ ആവാൻ നോക്ക്. സാർ എന്തൊക്കെയാ പറയണേ? ഞാനുള്ള കാര്യം എടാ പറയണേ. വിക്രം ചോദിച്ചു, അല്ല സാറിനെ ഉപേക്ഷിച്ച് ഞാൻ പോകുന്ന സാറിന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല, ഞാൻ പോവാനോ പോകുന്നില്ല. ഞാൻ സാറിന്റെ കൂടെ എന്നുള്ളത് എവിടെ പോവാനാ? വേദ അങ്ങനെ പറഞ്ഞത് കരുതിയിട്ട് വേദയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന പുരുഷനൊന്നും അല്ല ഞാൻ, എന്നെ അതിന് കിട്ടത്തുമില്ല. അതും പറഞ്ഞ് വിക്രം മുണ്ടും മടക്കി കുത്തി അങ്ങോട്ടേക്ക് പോയി. ശ്രീനിവാസന് മനസ്സിലായി ഇവനെ പെട്ടെന്ന് അങ്ങോട്ട് മനസ്സ് മാറ്റാൻ സാധിക്കില്ല. ഇവന്റെ മനസ്സിൽ വേറെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. ഇവനങ്ങനെ പെട്ടെന്ന് മനസ്സ് മാറുന്നവനുമല്ല. ആ സമയം വേദ എന്ത് ചെയ്യുക, ഹാളിലേക്ക് ഒരു മാഷ് അങ്ങോട്ടേക്ക് വന്നു. മാഷിനെ കണ്ടും വേദയുടെ മനസ്സിലേക്ക് പല പല സംശയങ്ങളും ഉരുണ്ടുകൂടി. ഇതുവരെയായിട്ടും വിക്രം പോയിട്ട് തിരികെ വന്നിട്ടുണ്ടായിരുന്നില്ല. ആ വേദയ്ക്ക് നല്ല ടെൻഷനുണ്ട്. വേദ എന്നിട്ട് മാഷിനോട് ചോദിച്ചു, അല്ലച്ചാ ഞാൻ കുറെ കാലമായിട്ട് ആലോചിക്കുന്ന കാര്യമാണ്, നിങ്ങളെല്ലാം മനസ്സിൽ എന്തോ ഒരു കാര്യം ഒളിപ്പിക്കുന്നുണ്ട്. ആ ഒളിപ്പിക്കുന്ന കാര്യം എന്താ വെച്ചാൽ തുറന്നു പറ. വിക്രം മുമ്പ് മുതൽ ഇങ്ങനെയായിരുന്നോ? അതിപ്പോഴാണ് ഇങ്ങനെ ആയത്? ആരെ അനുസരിക്കാത്ത കൂസാക്കാത്ത ഒരു സ്വഭാവം. ഇത് കേട്ടപ്പം മാഷ് പറഞ്ഞു, അല്ല കുട്ടി നിനക്ക് എന്തൊക്കെയാ അറിയണ്ടേ? ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ വിക്രത്തിന്റെ ഭാര്യയല്ലേ, എനിക്കറിയാനുള്ള അവകാശമില്ലേ? വിക്രത്തോട് നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? അപ്പൊ അച്ഛനാണെങ്കിലും ശരി അമ്മയാണെങ്കിലും ശരി, ഉം വേറെ ഒരു കണ്ണോടുകൂടെ നിങ്ങൾ വിക്രത്തെ കാണുന്നത് അതെന്താന്ന് മാത്രമേ എനിക്ക് മനസ്സിലാകത്തുള്ളൂ. അച്ഛനും വിക്രത്തോട് ദേഷ്യം വേണ്ട കാര്യം എന്താ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല അച്ഛാ, എന്താ വെച്ചാ പറ. അത് കേട്ടപ്പോ മാഷ് പറഞ്ഞു, അത് പറയാനുള്ള സമയമായിട്ടില്ല. ഏ സമയമായിട്ടില്ലെന്നോ? അതെ, അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീ ഉറപ്പായിട്ടും വിക്രത്തിനെ വെറുക്കുള്ളൂ. ഏ വിക്രത്തിനെ വെറുക്കാനാ? അങ്ങനെയൊന്നും ഇല്ല അച്ഛാ. അച്ഛൻ ധൈര്യമായിട്ട് പറഞ്ഞു. പക്ഷെ മാഷിനെന്തോ ആ സമയത്ത് പറയണമെന്ന് തോന്നിയില്ല. മാഷിന്റെ മനസ്സിൽ എന്തോ ഒരു വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. മാഷ് പറഞ്ഞു, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. അതും പറഞ്ഞ് മാഷ് മുറിയിലേക്ക് പോയി. ചെന്ന് കഴിഞ്ഞപ്പോ കമല ഉണ്ടായിരുന്നു അവിടെ ഇരിപ്പ്. മാഷിനെ കണ്ടതും കമല പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ മാഷേ. എന്താ? ആ ശ്രീനിവാസൻ വന്നു കഴിഞ്ഞപ്പോ മാഷ് പറഞ്ഞ കുറച്ച് കൂടിപ്പോയോ? എന്ത് കൂടിപ്പോനായിട്ട്? അയാൾ വന്നപ്പോ അടിച്ചിറക്കേണ്ടതായിരുന്നു. കണ്ടില്ല നമ്മുടെ മകന്റെ മേലുള്ള അയാളുടെ ആധിപത്യം എന്താന്ന്.
പെട്ടെന്ന് കമല പറഞ്ഞു, ഇതിനെല്ലാം കാരണം വേദയല്ലേ, വേദ പോയി വഴക്കടിച്ചോണ്ടല്ലേ ശ്രീനിവാസനോട്. എടീ നീ എന്ത് വർത്താനോ കമലെ പറയണേ? വേദ എന്തുകൊണ്ടാ ശ്രീനിവാസന്റെ അടുത്ത് പോയി അങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയത്? അത് നീ എന്തുകൊണ്ടാന്ന് ചിന്തിച്ചോ? അവൾക്ക് ഇച്ചിരി അഹങ്കാരമുണ്ട്, ജില്ലാ ജഡ്ജിയുടെ മകളാന്നുള്ള അഹങ്കാരം. അങ്ങനെയാണ് നിനക്ക് തെറ്റി കമലെ, ഒരിക്കലും അങ്ങനെയല്ല. അവൾ എന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നു, ഇത്രയും നാളും അത് ഞാൻ കമലയോടും പറയാൻ മറച്ചു വെച്ചിരുന്ന കാര്യമാണ്, അതിനി എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അല്ല കാര്യം എന്താന്ന് വെച്ചാൽ പറഞ്ഞില്ല. അത് പിന്നെ കേട്ട് കഴിയുമ്പോ തന്നെ നീ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. അല്ല കാര്യം എനിക്ക് എന്താണെന്ന് അറിയണം. വിക്രം ജയിലിലേക്ക് പോയില്ലേ? ജയിലിൽ കിടന്ന സമയത്ത് വിക്രത്തിനെതിരെ മൊഴി കൊടുക്കാനായിട്ടല്ലേ വേദ ഇവിടെ നിന്ന് ഇറങ്ങിയത്. ആ സമയത്ത് വേദയോട് ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ് വിക്രത്തിനെതിരെ മൊഴി കൊടുക്കണേന്ന്. അപ്പൊ വേദ പറഞ്ഞ എന്താണെന്നറിയാവോ? എന്റെ ഭർത്താവാണ് വിക്രം, വിക്രത്തെ രക്ഷിക്കാന്നുള്ള എന്റെ കടമയാ. ഒരു പക്ഷേ ജയിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ വിക്രത്തിനെ കൊല്ലാനായിട്ട് വാസവന്റെ ആൾക്കാർ പുറത്തുണ്ടാവും. അപ്പൊ രക്ഷിക്കാനായിട്ട് വേറൊരു മാർഗമില്ല. അതുകൊണ്ടാണ് ജയിലിലേക്ക് തന്നെ പോയിക്കോട്ടെന്ന് വെച്ചാൽ അവിടെ കയറി ആരും പെട്ടെന്ന് പണി കൊടുക്കില്ലല്ലോ. അല്ലാതെ നീ ഉദ്ദേശിക്കുന്ന പോലെ അവനോട് ദേഷ്യം ഉണ്ടായിട്ടല്ല വേദയ്ക്ക്. അത് മാത്രമല്ല, അവൾ ഒരു കാര്യം കൂടെ പറഞ്ഞു, അവളുടെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടായിരുന്നെങ്കിൽ അത് വിക്രം മാത്രമായിരിക്കും, ആ സ്ഥാനത്ത് വേറെ ആരും വരാൻ പോകുന്നില്ല. അത്രയ്ക്ക് ഇഷ്ടമാ വിക്രത്തിന് വേദയെന്ന്, വേല വേദയ്ക്ക് വിക്രത്തിനെന്ന്. ഇത് കേട്ടോ കമല ചോദിച്ചു, സത്യമാണോ മാഷെ പറയണേ? സത്യമായിട്ടുള്ള കാര്യമാണ്, ഞാനിത് നിന്നിൽ നിന്ന് മറച്ചു വെച്ചു, നിന്നോട് പറയേണ്ടതായിരുന്നു. വിക്രത്തിന് വേണ്ടിയിട്ടാ, വിക്രത്തിന് നന്മയെ കരുതിയിട്ടാ വേദ ഇതെല്ലാം ചെയ്ത് കൂട്ടുന്നത്. അല്ലെങ്കിൽ പിന്നെ അവൾക്കെന്താ ഇവിടെ ഒന്ന് കിടക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവൾക്ക് അവളുടെ വീട്ടിലേക്ക് പോയാ പോരെ. കമലയ്ക്ക് എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നല്ല സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, കാരണം താന് വേദ ഒരിക്കലും ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. കമലയുടെ വിഷമം കണ്ടപ്പോ മാഷ് പറഞ്ഞു, ഞാൻ നിന്നോട് പറഞ്ഞെന്നുള്ളൂ, വേദ പാവം കുട്ടിയാ, അല്ലെങ്കിൽ പിന്നെ അത്ര സൗകര്യം ഇട്ടെറിഞ്ഞിട്ട് ഇവിടെ ഒന്നും ഇങ്ങനെ നിൽക്കേണ്ട കാര്യമുണ്ടോ? അവനാ അവളുടെ ജീവൻ നശിപ്പിച്ച് അവളുടെ കഴുത്തിൽ ആ ഒരു നിമിഷത്തെ ആവേശത്തിന് പുറത്ത് അവൻ കയറി താലി കെട്ടി. എന്നിട്ടിപ്പൊ കണ്ടില്ലേ, ഇന്നവൻ പറഞ്ഞു കേട്ടോ ശ്രീനിവാസന്റെ മുന്നിൽ നിന്നിട്ട്, ഹും അങ്ങേരൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് അവന്റെ കർണം തീർത്ത് പൊട്ടിച്ചേനം. അവനെ താലിയെ കയറി പിടിച്ചപ്പോ തന്നെ എനിക്ക് സമനില തെറ്റിയതാ. അപ്പോഴേക്കും കമല പറഞ്ഞു, പോട്ടെ മാഷേ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട. വിഷമിക്കണ്ടെന്നൊക്കെ നിനക്ക് പറയാൻ കമലെ, പക്ഷെ എനിക്ക് വിഷമിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാനൊരു അച്ഛനായി പോയില്ലേ, എന്റെ വേദനയും വിഷമം ഞാൻ ആരോടാ പറയണേ? കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും എന്നാലും വിക്രം വീട്ടിലേക്ക് തിരികെ വന്നു. വിക്രം ആഹാരമൊന്നും കഴിക്കാനായിട്ട് പോയില്ല. വേദ പറഞ്ഞു, ആഹാരം എടുത്തു വെക്കട്ടെ, എനിക്ക് വേണ്ട. അപ്പോഴേക്കും വേദ പറഞ്ഞു, വേണ്ടെങ്കിൽ വേണ്ട, അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നേ എന്ന് പറഞ്ഞ് വേദ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ആ സമയം കമല എങ്ങോട്ട് വന്നേ. കമല വിക്രത്തോട് ചോദിച്ചു, അല്ല നീ ഇത് എവിടെയായിരുന്നു ഇത്ര സമയം? ഞാൻ പുറത്തായിരുന്നു. നിനക്ക് ആഹാരം എടുത്താട്ടെ. എനിക്ക് വേണ്ട. അതെന്താടാ വിശപ്പില്ലേ? എനിക്ക് വിശപ്പില്ല എന്ന് പറഞ്ഞില്ലേ, എനിക്കിപ്പോ വേണ്ട. എടാ നീ ആരോടാ വിക്രം ദേഷ്യപ്പെടുന്നേ? എന്നോടോ അതോ നിന്റെ അച്ഛനോടോ? അങ്ങനെ ദേഷ്യപ്പെട്ടോണ്ട് നിനക്ക് എന്താ ഗുണം കിട്ടിയത്? എനിക്ക് നിങ്ങളോ ആരോടും ദേഷ്യമില്ല, എനിക്ക് എന്നോട് തന്നെ ദേഷ്യമുള്ളൂ. എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വേദയോട് ഇന്ന് രാവിലെ നീ പെരുമാറിയതുണ്ടല്ലോ, അവളുടെ താലി വലിച്ചു പൊട്ടിക്കാൻ ശ്രമിച്ചൊക്കെ, അതൊന്നും ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല.
ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ലോ. ഓഹോ, ഇപ്പം അമ്മയെ അവളോടൊപ്പം ചേർന്നോ? എടാ, ഒരു താലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ പവിത്രതയും കാര്യങ്ങളുണ്ട്. വെറുതെ അതങ്ങനെ വലിച്ചു പൊടിച്ച് കളയാൻ പറ്റുന്ന കാര്യമല്ല. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അവളിനി ഇതുപോലത്തെ പരിപാടി കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും ഞാൻ ഇതൊക്കെ ചെയ്യും, അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക തന്നെ ചെയ്യും. ഓഹോ, അപ്പൊ ഇതാണല്ലേ നിന്റെ മനസ്സിലിരിപ്പ്. അന്നാ നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു ഒറ്റ ഉണങ്ങ് ഇട്ടു കൊടുക്കുകയാണ് കർണത്ത്. മേലാലെ ഇനി അവളുടെ നേർക്ക് ഇങ്ങനെ ഈ കയ്യൂക്കുമായിട്ട് ചെന്നാണ്ടല്ലോ, നീ അവളെ കുറിച്ച് എന്താ വിചാരിച്ചേ? ഞാൻ അവളോട് ദേഷ്യം കാണിച്ചാലും എന്റെ ഉള്ളിന്റെ ഉള്ളിൽ അവളോട് ദേഷ്യമൊന്നുമില്ല. ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട്, അവള് നല്ല കുട്ടിയാ. നിന്നെ നേർവഴിക്ക് നടത്താൻ അവള് ശ്രമിച്ചോണ്ടിരിക്കണേ, നിന്റെ ജീവിതം സുരക്ഷിതമാക്കാനായിട്ട്. ഒരു കാരണവശാലും നിനക്കൊരു ആപത്തും വരില്ലെന്ന് അവൾ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവൾ നിന്റെ പിന്നാലെ ഇങ്ങനെ കൂടിയിരിക്കുന്നത്. നീ ഗുണ്ടാപ്പണിയൊക്കെ ആയിട്ട് നടന്ന് എന്തെങ്കിലും ആപത്ത് വരുത്തി വെച്ചാലോ, പിന്നെ അവളുടെ മനസ്സിൽ അവൾക്ക് ആരുമില്ലെന്നൊരു തോന്നല. അതെന്തുകൊണ്ടാണെന്നറിയോ? അവൾ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. നിന്റെ മനസ്സിൽ സ്നേഹമില്ലാത്ത ആളുടെ കുഴപ്പമാ. കണ്ണു തുറന്ന് നീ അവളെ നോക്കിയാൽ മതി, അപ്പോഴറിയാം അവളുടെ മനസ്സിന്റെ കോണിൽ എത്രത്തോളം നീ ഉണ്ടെന്ന്. അത് കേട്ടപ്പോ വിക്രം കമലെ ഒരു ഞെട്ടലോട് കൂടി നോക്കുക. വിക്രത്തിനൊന്നും അങ്ങോട്ട് മനസ്സിലായില്ല. അവള് തന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ടോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്നിട്ടാണ് താൻ അവളോട് ഇത്തരം ക്രൂരതകളൊക്കെ ചെയ്തേ. വിക്രത്തിനും ചെറിയ വിഷമങ്ങളും കാര്യങ്ങളും തോന്നി. പിന്നീട് കമല പറഞ്ഞു, മേലാ ഇനി ഇത് ആവർത്തിച്ചേക്കരുത്. അതും പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോവാ. ആ സമയത്ത് വേദ മുറിയിലേക്ക് വന്നു. വേദയെ കണ്ടു കഴിഞ്ഞപ്പം വിക്രം ഒന്നും മിണ്ടായിരിക്കുക. അപ്പോഴേക്കും വേദ വന്നിട്ട് പറഞ്ഞു, എനിക്കറിയാം എന്നോട് ദേഷ്യം വന്ന് ആ ശ്രീനിവാസന്റെ ശ്രീനിവാസാറിന്റെ വീട്ടിൽ പോയത് ഇഷ്ടപ്പെട്ടില്ലല്ലേ? എല്ലാം വിക്രത്തിന് നന്മയെ കരുതിയിട്ടാ. ഏഹ് ഇന്നല്ലെങ്കിൽ നാളെ വിക്രത്തിന് എന്നെങ്കിലും ഒരിക്കലും എന്നെ മനസ്സിലാവും. പക്ഷേങ്കില് അതുവരെ കാത്തിരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ശ്രീനിവാസാറിന്റെ അടുത്തേക്ക് നേരിട്ട് പോയത്. ഇനി ആ ശ്രീനിവാസാറുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല. വിക്രം ആ ചതുകുഴിയിൽ നിന്നൊക്കെ എങ്ങനെയും കരകയറി വരണം. നല്ലൊരു മനുഷ്യനാവണം. അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ആഗ്രഹം അറിയാലോ എന്താന്ന്. നല്ലൊരു ജോലിയൊക്കെ വാങ്ങി ജീവിക്കാൻ നോക്കണം. അത് കേട്ടപ്പം വിക്രം വേദ ഇങ്ങനെ നോക്കുക. വിക്രം അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. കാരണം രാജേട്ടൻ്റെയൊക്കെ നാവിൽ നിന്ന് ആ സത്യങ്ങൾ അറിഞ്ഞായിരുന്നു. വേദ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. രാധയെല്ലാം കള്ളത്തരം പറഞ്ഞാന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.